നമസ്കാരം, ഞാൻ Ratheesh Rajan. ജ്യോതിഷവും ഹൈന്ദവ ആചാരങ്ങളും എന്ന ചാനലിലേക്ക് സ്വാഗതം. പുല അല്ലെങ്കിൽ വാലായ്മ ഉള്ള സമയങ്ങളിൽ നമ്മുടെ വീടുകളിൽ വൈകുന്നേരം വയ്ക്കുന്ന സന്ധ്യാ സന്ധ്യാദീപം രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ജപം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല ആളുകൾക്ക് അതിനെക്കുറിച്ച് സംശയങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങനെ വെക്കാത്ത സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പ്രാദേശികമായിട്ട് പല വ്യത്യാസങ്ങളും അതിനകത്ത് ഉണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ശാസ്ത്രമനുസരിച്ച് അങ്ങനെ ചെയ്യാമോ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അതിന് അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക. പുതിയ വീഡിയോ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി അമർത്തുക. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരണാനന്തരമായിട്ട് ഉള്ള കർമ്മങ്ങളെക്കുറിച്ചും എല്ലാം ഏറ്റവും ആധികാരികമായിട്ട് പ്രതിപാദിക്കുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഗരുഡ പുരാണം. ഭഗവാൻ വിഷ്ണു ഗരുഡന് ഉപദേശിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഒരു അറിവുകളാണ് ഗരുഡ പുരാണത്തിലുള്ളത്. അതിൽ ഗരുഡ പുരാണത്തിൽ പറയുന്നത് എങ്ങനെയാണ്? സന്ധ്യാം ദാനം ജപം ഹോമം സാധ്യായം പിതൃതർപ്പണം ബ്രഹ്മഭോജ്യം വ്രതം നൈവകർത്തവ്യം മതസൂതകെ. അതായത് സന്ധ്യാം, സന്ധ്യയ്ക്ക് ചെയ്യുന്ന സന്ധ്യാവന്ദനം പോലെയുള്ള കർമ്മങ്ങൾ, സന്ധ്യാം ദാനം, ദാനം ചെയ്യാൻ പാടില്ല, ദാനം ജപം നമുക്ക് ജപിക്കാൻ പാടില്ല, ഈശ്വര ഭജനം പോലെയുള്ള ജപിക്കാൻ പാടില്ല, ജപം, ഹോമം, ഹോമങ്ങളോ അല്ലെങ്കിൽ കർമ്മങ്ങളോ ഹോമങ്ങൾ അങ്ങനെയുള്ള പൂജാകർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. സന്ധ്യാം ദാനം ജപം ഹോമം സാധ്യായം, സാധ്യായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠനം, പഠിക്കുക, അധ്യയനം ചെയ്യുക, പഠിക്കുക, സാധ്യായം. ബ്രഹ്മഭോജ്യം വ്രതം, ബ്രഹ്മഭോജ്യം എന്ന് വെച്ചാൽ ബ്രാഹ്മണർക്ക് ഊട്ട് കൊടുക്കുക, കാലേഴിച്ചൂട്ട് പോലെയുള്ള കർമ്മങ്ങൾ എടുക്കുക, ബ്രാഹ്മണർക്ക് ബ്രാഹ്മണദാനം ചെയ്യുക, സധ്യായം സധ്യായം ബ്രഹ്മഭോജ്യം വ്രതം, വ്രതം എടുക്കുക, നോയമ്പ് വ്രതങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ സമയത്ത് ചെയ്യാൻ പാടില്ല. സധ്യായം വ്രതം പിതൃതർപ്പണം, അതുപോലെ ഈ പുലവാലായ്മയുള്ള സമയങ്ങളിൽ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ പുലവാലായ്മയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഗരുഡ ഗരുഡ പുരാണത്തിൽ പറയുന്നത്. സദ്യാം ദാനം ജപം ഹോമം സാധ്യായം പിതൃതർപ്പണം ബ്രഹ്മഭോജ്യം വ്രതം നൈവകർത്തവ്യം മതസൂതകെ. ഇനി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ദോഷം എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. നിത്യം നൈമിത്തികം കാമ്യം സൂതകേ യാ സമാചരേത് തസ്യ പൂർവകൃതം നിത്യാധികം കർമ്മ വിനശ്യതി. അതായത് ഇങ്ങനെ ഈ പുലവാലായ്മയുള്ള സമയങ്ങളിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നമുക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ജപ പല മാർഗങ്ങളിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള പുണ്യങ്ങൾ, നമ്മളുടെ പുണ്യങ്ങൾ ഇല്ലാതായി പോകുമെന്നാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് പുലവാലായ്മയുള്ള സമയങ്ങളിൽ വിളക്ക് വയ്ക്കുന്നതോ ഒക്കെ തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് തന്നെയാണ് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി.